സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പഞ്ചസിൻ്റെ കോമ്പിനേഷനാണ്. One two two one punches നമ്മൾ പഠിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് one one two, one two one, two one two ഈ ഒരു കോമ്പിനേഷൻ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു ഫോർ മിനിറ്റ്സ് ഫുൾ ബോഡി വാമപ്പാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ബോക്സ് എല്ലാം ടെൻ ടൈംസ് ചെയ്യണം. Change, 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 വേഗം ചേഞ്ച്, ചേഞ്ച്, പോവില്ല. ചേഞ്ച്, ആ okay, change, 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 change. One, one, two, one, one, two, one, one, two. Yes. Up, up. Change. അടുത്ത ഇങ്ങോട്ട്. One, one, two, one, one, two, one, one, two, two. Stop. Again ten. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് വൺ ടു വൺ കോമ്പിനേഷൻ നമ്മൾ ചെയ്യാൻ പോകുന്നത്. Guts up. One, two, one, one, two, one, one, two, one, one two one, one two one, one two one. Change അങ്ങോട്ട്. One two one, one two one, one two one, one two one, one two one. Okay അല്ലേ? Stop. Change. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ടു വൺ ടു കോമ്പിനേഷൻ ആണ്. Guts up. Two, one, two, two, one, two, two one two, two one two. Change. Two, one, two, two one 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 two. Change. Stop വാച്ചിൽ time set ചെയ്യുക. ടു മിനിറ്റ്സിൻ്റെ ഒരു ട്വൽവ് റൗണ്ട് സെറ്റ് ചെയ്യുക. ആദ്യത്തെ റൗണ്ട് വന്നിട്ട് വൺ ടു പഞ്ച് ചെയ്യുക, വീണ്ടും ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കുക. സെക്കൻഡ് റൗണ്ട് വന്നിട്ട് വൺ വൺ ടു ചെയ്യുക. തേർഡ് റൗണ്ട് വന്നിട്ട് വൺ ടു വൺ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ റൗണ്ട്സ് ഫുള്ള് ചെയ്ത് ഫിനിഷ് ചെയ്യുക. ലാസ്റ്റ് വന്നിട്ട് ഒരു ഫോർട്ടി പുഷപ്സും ഫിഫ്റ്റി ഫ്രീ സ്ക്വാട്ട്സും ചെയ്യുക. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.
സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ലോവർ ബാക്ക് ഹിപ്പ് ഏരിയാസിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി ലോവർ ബാക്കിൻ്റെ ലോവർ ബാക്ക് ഹിപ്പ് ഏകദേശം ഒരേ പ്രശ്നങ്ങൾ കാരണം തന്നെ ആയിരിക്കും രണ്ടിനും പെയിൻ വരാൻ ചാൻസ് ഉള്ളത്. ലോവർ ബാക്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതലും മസിൽ പെയിൻ പോലെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലോവർ ബാക്ക് ഏരിയയില നമ്മുടെ ബാക്ക് സൈഡിലെ ലംബാർ എക്സ്റ്റൻസർ എന്ന് പറഞ്ഞ മസിലിൽ, അല്ലെങ്കിൽ അതിൻ്റെ താഴെ സേക്രോ ഇലിയക് ജോയിൻ്റ് എന്ന് പറയുന്ന ജോയിൻറ്റിലോ അവിടുത്തെ ലിഗമെൻസിലോ ആയിരിക്കും കൂടുതലും പ്രശ്നം വരാൻ ചാൻസ് ഉള്ളത്. ഫസ്റ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും പ്രശ്നം വരുന്നത്. അപ്പോൾ അത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ മസിൽ ഇംബാലൻസ് ഒക്കെ തന്നെ ആയിരിക്കും കാരണം. വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മളിപ്പം വലിയ വീഴ്ചയോ അങ്ങനെ എന്തെങ്കിലും കാരണം എന്തെങ്കിലും ഒരു സ്ട്രെയിൻ ഉണ്ടായതോ അല്ലെങ്കിൽ ഇതേ കണക്ക് നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു ഒരു ലോങ് ട്രാവലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായ എന്തെങ്കിലും സ്ട്രെയിൻ കാരണമായിരിക്കാം. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ സ്ട്രെയിനൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മസിൽ ഇംബാലൻസ് ഒന്നും അല്ല, അല്ലാത്തൊരു സ്ട്രെയിൻ ആണെങ്കിൽ അതൊരു കുറച്ച് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അങ്ങ് മാറിക്കോളും, നമ്മളൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല. അപ്പം അല്ല അതല്ല നമ്മളത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പെയിനാണെങ്കിൽ അത് ശരിക്കും ഒരു നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നം തന്നെ ആയിരിക്കും. അപ്പോൾ അത് ആദ്യം നമ്മൾ വേറെ എന്തെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് ഇപ്പം കിഡ്നി സ്റ്റോണോ വേറെന്തെങ്കിലും ഇൻറ്റേർണൽ ഓർഗൻസ് കണക്റ്റഡ് ആയിട്ടുള്ള പെയിനാണോ അല്ലേന്ന് നമ്മൾ അതിനെ ഒരു നമ്മളൊരു അസസ് ചെയ്തിട്ട് അതല്ല എന്തെങ്കിലും നമ്മുടെ മെക്കാനിക്കൽ ഇഷ്യൂ ആണ് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ നമ്മളതിൻ്റെ അസസ്മെൻറ്റിലേക്ക് കടക്കും. അപ്പോൾ അതിൽ നമ്മൾ കൂടുതലും കണ്ടെത്തുന്നത് മസിൽ ഇംബാലൻസ് ആയിട്ട് ഇത് കണക്ക് ഈ ജോയിൻസിലും ഇപ്പോൾ സേക്രോയിലിക് ജോയിൻറ്റിലും ലംബാർ എക്സ്റ്റൻസർ മസിലിലോ നമ്മുടെ കുറച്ചുകൂടെ താഴെ ഈ ബട്ടക്സിൻ്റെ ഏരിയയിലോട്ടോ ഒക്കെ വരുന്ന പെയിനാണ് കൂടുതലും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് കൂടുതലും ഇത് കണക്ക് ഒന്ന് ഈ പോസ്ചർ പ്രശ്നം തന്നെ ആയിരിക്കും ഒരു കാരണം. ആ പോസ്ചറിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇരിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഇരിക്കുന്ന ഇരി സ്ഥിരമായിട്ട് ഇരിക്കുന്നവരല്ല, അല്ലാതെ ഇനാക്റ്റീവായിട്ടുള്ള ആളാണെങ്കിൽ പോലും നമ്മുടെ ഈ കോർ മസിൽ എന്ന് പറയുന്നത്, അതായത് കോർ മസിൽസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ആപ്സിൻ്റെ ചുറ്റിനുമായിരിക്കും. അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൽ ട്രാൻസ്വേഴ്സ് അബ്ഡോമിനസ് എന്ന് പറഞ്ഞ മസിൽസ് ഉണ്ടാവും, സൈഡിൽ നമ്മുടെ ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ഒബ്ലീക്സ് എന്ന് പറഞ്ഞ മസിൽ ഉണ്ടാവും, ബാക്കിൽ മൾട്ടിഫിഡ എന്ന് പറഞ്ഞ മസിൽസ്, മേളിൽ ഡയഫ്രം എന്ന് പറഞ്ഞൊരു മസിൽസ് ഉണ്ട് മസിലുണ്ട്. നമ്മുടെ റിബ്സിൻ്റെ ബോട്ടം ആയിട്ട് ഡോം പോലെ ഡയഫ്രം ഉണ്ടാവും. പിന്നെ താഴെ നമ്മുടെ പെൽവിസിൻ്റെ, അതായത് അടിയിലായിട്ട് പെൽവിക് ഫ്ലോർ മസിൽസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ട് ഒരു ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ ഉണ്ടാക്കിയിട്ടാണ് ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ ഉണ്ടാക്കാൻ പറ്റും ഇതെല്ലാം കൂടെ. അങ്ങനെ നമ്മുടെ ബോഡി ലോവർ ബോഡിയിൽ നിന്ന് അപ്പർ ബോഡീനെ നമുക്കൊരു ആ ഒരു വെയിറ്റ് ട്രാൻസ്ഫറും എല്ലാം സ്മൂത്താക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അപ്പർ ബോഡിയുടെ വെയിറ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കൂടുതൽ വെയിറ്റ് സ്പൈനിലേക്ക് പോവും. സ്പൈനിലേക്ക് പോയിട്ട് നമ്മുടെ ഗ്രാജ്വലി ഇത് അവസാനം ഒരു സ്പൈനിൻ്റെ ഡിസ്ക് ബൾജൊക്കെ ഗ്രാജ്വലി ഉണ്ടാക്കാൻ ഉണ്ടാക്കും. അങ്ങനെയാണ് ഗ്രാജ്വലി ഉണ്ടാകുന്ന ഡിസ്ക് ബൾജ് ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അല്ലാതെ എന്തെങ്കിലും ആക്സിഡൻറ്റ് വഴിയോ വീണിട്ട് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് വരുന്ന ഇഞ്ചുറി അല്ല, അല്ലാതെ ഗ്രാജുവലായിട്ടുണ്ടാകുന്ന ഇഞ്ചുറി എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് കണക്കൊരു പെയിൻ വരും. ആ പെയിൻ നമ്മൾ ഫസ്റ്റിലെ ഫസ്റ്റിലെ നമ്മൾ ആദ്യമേ പെയിൻ വരുമ്പോൾ നമ്മളതിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമേ കാണത്തുള്ളൂ. ഇപ്പോൾ ഒരു കോർ മസിൽ ഇപ്പോൾ നമ്മൾ ട്രാൻസ്വേഴ്സ് അബ്ഡോമിനസോ അല്ലെങ്കിൽ ഒരു മൾട്ടിഫീഡ് എന്ന് പറഞ്ഞ ബാക്കിലെ മസിലോ വീക്ക്നെസ്സേ കാണത്തുള്ളൂ. അത് കറക്റ്റ് ചെയ്താൽ അത് ശരിയാവും. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും ഇപ്പം ആ മസിൽസ് വർക്ക് ചെയ്യാത്ത കാരണം വേറെ മസിലുകൾ ഇതിന് പകരം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം വേറെയും മസിൽസുകൾ ഓവർ വർക്കായി ടൈറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മുടെ ഇപ്പം വേറെ നമ്മുടെ ക്വാഡ്രാറ്റസ് ലംബോർ എന്ന് പറഞ്ഞാൽ സ്പൈൻ്റെ സൈഡിലത്തെ മസിൽ ചിലപ്പോൾ ടൈറ്റാവും. അത് കാരണം എന്തിന് നമ്മളെ നെക്കിൻ്റെ മസിൽസ് വരെ ടൈറ്റാവും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്കിൻ്റെ മസിൽസ് വരെ. കാരണം നമ്മുടെ ബോഡി ഒരു ഹോൾ യൂണിറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു സ്റ്റെപ്പ് കയറുന്നു, സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മുടെ താഴെ നിന്ന് തുടങ്ങുന്നു, നമ്മുടെ ടോസ് മസിൽ മുതൽ ഇനി മേളിൽ നമ്മുടെ നെക്കിൻ്റെ മസിൽസ് വരെ ഒരു കറക്റ്റ് ഒരു ചെയിനായിട്ട് സിങ്കർണൈസായിട്ട് മൂവി ആക്ടിവേറ്റ് ആയാലേ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് കയറുക അല്ലെങ്കിൽ കയറ്റം കയറുന്ന അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ നടക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ ചെയിനിൽ എവിടെ വേണമെങ്കിലും ഇപ്പോൾ ഒരു കോർ മസിലോ അല്ലെങ്കിൽ ഹിപ്പ് മസിലോ ഒക്കെ വീക്കാണെങ്കിൽ, ഹിപ്പിലുള്ള ഏതെങ്കിലും മസിലൊക്കെ വീക്കാണെങ്കിൽ നമ്മുടെ വേറെയുള്ള മസിലുകൾ ആ ആക്ടിവിറ്റി അതിന് വേണ്ടിയിട്ട് പകരമായിട്ട് കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചിലപ്പം നമ്മുടെ എന്താണെന്ന് ചിലപ്പോൾ ഓരോരുത്തരെയും ഡെയിലി ആക്ടിവിറ്റീസ് ഡിപ്പെൻഡ്സ് ചെയ്ത് ചിലപ്പം അവരെ ചിലപ്പം കഴുത്തിലെ മസിലായിരിക്കാം ചിലപ്പം ഓവർ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനൊരു കേസും ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതായത് കഴുത്തിൽ കോർ മസിൽ അല്ല, കഴുത്തിൽ വേദനയായിട്ട് വന്ന് കഴുത്തിൽ നോക്കിയിട്ട് വേറൊരു പ്രശ്നം കണ്ടില്ല, ഷോൾഡർ നോക്കിയിട്ട് പ്രശ്നം കണ്ടില്ല, കഴുത്തിലെ മസിൽ ടൈറ്റായി ഇരുന്നിട്ടാണ് വേദന എടുക്കുന്നത്. പക്ഷേ ടൈറ്റായിരിക്കാൻ കാരണം അവർ കോർ മസിൽ നമ്മുടെ ട്രാൻസ്വേഴ്സ് അബ്ഡോമിനൽ മൾട്ടിഫീഡ മസിൽസൊക്കെ വീക്കായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ചെയ്തപ്പോൾ അത് മാറി എന്ന് പറയും പോലെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ടോട്ടൽ ബോഡി നമ്മൾ എല്ലാ മസിലും സ്ട്രെങ്ത് വേണം. അപ്പോൾ അതനുസരിച്ചിരിക്കും. അതായത് നമ്മുടെ കോർ വീക്കാണെങ്കിൽ നമ്മുടെ എങ്ങോട്ട് വേണമെങ്കിലും പ്രശ്നം വരാം, കഴുത്തിന് വേണമെങ്കിലും പ്രശ്നം വരാം, മുട്ടിന് വേണമെങ്കിലും കാലിന് പാദത്തിന് വേണമെങ്കിലും പ്രശ്നം വരാം. ഇപ്പോൾ നമ്മൾ കാലിൻ്റെ അടിയിൽ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് ചിലപ്പോൾ കോറിൻ്റെ വീക്ക്നെസ് കൊണ്ട് തന്നെ ഉണ്ടാവാം, കോറിൻ്റെയും ഹിപ്പിൻ്റെയും വീക്ക്നെസ് കൊണ്ട് തന്നെ ഉണ്ടാവാം. അതിപ്പം നമ്മൾ നമ്മളിപ്പം നടക്കുമ്പോൾ നമ്മളിപ്പം നടന്ന് അല്ലെങ്കിൽ നടക്കുന്ന സ്റ്റെപ്പ് കയറുന്നതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മേളിലോട്ടുള്ള മസിൽ നല്ല വർക്ക് ചെയ്തില്ല എന്ന് വെച്ചോ, ഹിപ്പിലെയും കോറിലെയും മസിൽ. അപ്പോൾ നമ്മൾ കൂടുതൽ ഫോഴ്സ് എടുക്കാൻ എന്താ ചെയ്യുന്നത്, കാല് വെച്ചിട്ടാണല്ലോ പുഷ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കാലിലെ ഈ നമ്മുടെ കാഫ് മസിലോ അല്ലെങ്കിൽ ഈ കാലിൻ്റെ അടിയിലത്തെ പ്ലാന്റാർ ഫേഷ്യയിലൊക്കെ ഫേഷ്യയിലൊക്കെ കൂടുതൽ ലോഡ് പോയിട്ടാണ് അതിലോട്ടും വേദന വരുന്നത്. അപ്പോൾ ഈ കോർ മസിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഹിപ്പ് മസിൽ, ഈ ഹിപ്പിലെ ഈ ഗ്ലൂട്ട് ബട്ടക്സിലെ മസിലുണ്ട്, ഗ്ലൂട്ട് മസിൽ, ഹിപ്പിൻ്റെ ഫ്രണ്ടിലത്തെ ഫ്ലെക്സർ മസിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീക്കാണെങ്കിലും ഈ നടുവിനെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ ആ നടുവിനെ എന്ന് പറഞ്ഞാൽ ലോവർ ബാക്കിൻ്റെ നമ്മുടെ ഡിസ്കിനെ വരെ അഫക്റ്റ് ചെയ്യാം. അതായത് ഈ ഇൻട്രാബ്ഡോ ഈ കോർ മസിൽ വീക്കായിട്ട് ഇൻട്രാബ്ഡോമിനൽ പ്രഷർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൂടുതൽ ലോഡ് ഡിസ്കിനായിരിക്കും പോണത്. ഡിസ്കിന് പോയിട്ട് ഗ്രാജ്വലി ആ ഡിസ്കിന് കംപ്രഷൻ കൂടി വരും, ബൾജായി ബൾജായി വരും. അത് ഞാൻ പറഞ്ഞ ഇരിക്കുന്ന പൊസിഷൻ ഒരു എന്താ പറയുന്ന ഒരു നാച്ചുറലി നമുക്കൊരു പറ്റിയ പൊസിഷൻ അല്ല. കാരണം സ്പൈൻ കുറച്ച് ഇങ്ങനെ വളഞ്ഞിട്ട് വളഞ്ഞിട്ട് അപ്പർ ബോഡിയുടെ വെയിറ്റ് ഫുള്ള് ആ സ്പൈനിലോട്ടാണ് പോകുന്നതും ആ വളഞ്ഞ സ്പൈനിലോട്ടാണ് പോകുന്നതും. പിന്നെ അത് കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വളഞ്ഞ പൊസിഷനിൽ തന്നെ ഇരിക്കുന്നത്. ഈ സ്പൈൻ്റെ ആ ഒരു കർവി പൊസിഷൻ ഇരുന്നാലേ നമുക്ക് കറക്റ്റ് ലോഡ് ട്രാൻസ്ഫറായി പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് അത് ഒരു കൂടുതൽ പ്രഷർ ഉണ്ടാക്കിയിട്ട് ഡിസ്ക് ബൾജ് ഗ്രാജുവലി അതൊക്കെ പക്ഷെ കുറേ നാളെടുക്കും അറിയാൻ. ആദ്യം കുറേ കുറേ ആളൊന്നും അറിയത്തില്ല, പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അറിയാൻ തുടങ്ങും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവസാനം ഡിസ്ക് ബൾജായിരിക്കും. നമ്മുടെ ലംബാർ കഴുത്തിൻ്റെ ലോഡോസ് പോലെ ലംബാർ ലോഡോസിൽ ആ ഒരു വളവ് കർവേച്ചർ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നമ്മുടെ സ്പൈൻ്റെ മൊബിലിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ നമ്മളിതെല്ലാം റീസ്റ്റോർ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് പാടാ പാടുപെട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് നമ്മുടെ ഇത് കണക്ക് അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരുത്താൻ തന്നെ ചിലപ്പം കുറേ ആൾ ഒഴിവാക്കേണ്ടി വരും. ഇരുത്തം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഇരിക്കാൻ പറ്റില്ല. ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഒന്നാമത് നോ നോർമൽ ഇതിലെ ബൾ കംപ്രഷൻ അല്ല ഒരു പ്രഷർ കൂടുതലാണ്. അപ്പം ഡിസ്ക് ബൾജായിട്ടുള്ളവർക്കാണെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ആ ബൾജ് നമുക്ക് എന്തായാലും അത് ഒന്നുകൂടെ ബൾജാവത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ആര് ആദ്യത്തെ അവസ്ഥയിൽ നമ്മൾ ബെഡ് റെസ്റ്റ് എടുക്കാനേ പറ്റത്തുള്ളൂ. ബെഡ് റെസ്റ്റ് നമുക്ക് അതിൻ്റോടൊപ്പം ആ ട്രാക്ഷൻ ചെയ്യാൻ പറ്റും. ട്രാക്ഷൻ എന്ന് വെച്ചാൽ മറ്റേ കഴുത്തിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇങ്ങനെ നമ്മുടെ കഴുത്തിൽ നിന്ന് ഇങ്ങോട്ട് പുള്ളി ചെയ്യുന്ന കണക്ക് നമ്മുടെ നടുവിനൊരു ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒന്നീ മാനുവലായിട്ട് നമ്മുടെ കാലിൽ പിടിച്ച് നമ്മൾ ഇപ്പം മാനുവലായിട്ട് വലിക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പം വെറുതെ ഹാങ് ചെയ്യാന്ന് പറയും. അതായത് മറ്റേ ഒരു ബാറോ എന്തെങ്കിലും നമ്മൾ മറ്റേ തൂങ്ങത്തില്ലേ, അങ്ങനെ തൂങ്ങിക്കിടന്നാൽ തന്നെയും ആ നമ്മുടെ ബോഡിയുടെ വെയിറ്റും ഉണ്ട് ഇതിന് വലിഞ്ഞിട്ട് ട്രാക്ഷൻ കാരണം അവിടെ ട്രാക്ഷൻ കിട്ടിയിട്ട് അവിടെ റിലാക്സ്ഡ് ആവും, കുറച്ച് ആ ഒരു കംപ്രഷൻ കുറഞ്ഞ് കിട്ടും. സ്ഥിരമായിട്ട് ചെയ്ത് ആ കംപ്രഷനെ കുറച്ച് എന്നിട്ട് പിന്നെ ആ റെസ്റ്റൊക്കെ എടുത്ത് ആ ഇൻഫ്ലമേഷനും കുറഞ്ഞ് കംപ്രഷനും ഒക്കെ കുറഞ്ഞ് ഇട്ടേ നമുക്ക് പിന്നെ ഇതിനെ റീഹാബ് ചെയ്യാൻ നോക്കാൻ പറ്റും. ഇല്ലാതെ നമ്മൾ റീഹാബ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് നല്ല ബൾജാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ബൾജായിട്ടുള്ളെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇപ്പം മെഷീൻ ഉപയോഗിച്ചോ ഇത് കണക്ക് കൈ ഉപയോഗിച്ചോ ഹാങ് ചെയ്തിട്ടോ ഒക്കെ ട്രാക്ഷൻ കൊടുത്ത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പം ഇപ്പം ഫ്രണ്ടിലത്തെ കോർ മസിൽ ട്രാൻസ്വേഴ്സ് അബ്ഡോമിനസ് വീക്കായിരിക്കും. കാരണം ഈ കം ബാക്കിലത്തെ ഈ ഡിസ്കംപ്രഷനും ചിലപ്പം വേറെയും ഇത് കണക്ക് നമ്മുടെ ബാക്ക് എക്സ്റ്റൻസർ മസിലോ നമ്മുടെ ഫ്രണ്ടിലെ ഒരു സോയാസ് അല്ല ഇലിയാക്കസ് എന്ന് പറഞ്ഞ മസിലിൻ്റെ ടൈറ്റ്നെസ്സോ ഇതൊക്കെ കാരണമായിരിക്കും ചിലപ്പോൾ ഈ കോർ മസിൽ വീക്കായിരിക്കുന്നത്. ഈവൻ ചിലപ്പം നമ്മുടെ ഹാംസ്ട്രിങ് ഹാംസ്ട്രിങ് അല്ല നമ്മുടെ കാലിലെ മസിൽ തൈസിലെ മസിൽ ടൈറ്റായിരുന്നാൽ പോലും കോർ മസിലിൻ്റെ ഒരു ആക്ടിവേഷൻ അഫക്റ്റ് ചെയ്യാം. ഈ കോർ മസിൽ അല്ലെങ്കിൽ ഏത് മസിലാണോ വീക്ക്, ഫ്രണ്ടിലത്തെ ആണോ ചിലപ്പോൾ ബാക്കിലത്തെ മൾട്ടിഫിഡ് ആയിരിക്കാം വീക്ക്, ചിലപ്പോൾ ഈ ഒബ്ലീക്സ് എന്ന് പറഞ്ഞാൽ സൈഡിലത്തെ മസിൽസ് ആയിരിക്കാം, ഈ ഈ നമ്മുടെ വയറിൻ്റെ സൈഡിലുള്ള മസിൽ അതായിരിക്കാം വീക്ക്. അപ്പോൾ അതിന് ഇപ്പോൾ ചിലപ്പോൾ ഈ മസിൽസൊക്കെ ടൈറ്റും ആവാം വേറെ മസിൽസ് വീക്കായ കാരണം. ഇപ്പം ഫ്രണ്ടത്തെ സൈഡിലത്തെ മസിൽ ഇപ്പോൾ ചിലപ്പോൾ ഒബ്ലീക്സ് ഒക്കെ ടൈറ്റ് ആയിരിക്കുമായിരിക്കും, കോർ മസിൽ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ വീക്കായിരിക്കുമായിരിക്കും, അതുപോലെ തിരിച്ചും സംഭവിക്കാം. അപ്പോൾ ഏതാണോ അത് കണ്ടെത്തിയിട്ട് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യണം. അതിനെ ബാലൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ആ നടുവിലോട്ടുണ്ടാവുന്ന ആ പ്രഷറിനെ, ആ ഒരു കംപ്രഷനെ അല്ലെ ഒരു അണീവൻ ഫോഴ്സിനെ നമ്മൾ കറക്റ്റായിട്ട് സ്പൈനിൽ കൂടെ നമ്മുടെ സ്പൈനിൽ കൂടെ ഹിപ്പിലൂടെ ട്രാൻസ്ഫർ ചെയ്ത് പോകാൻ പറ്റും നമ്മുടെ അപ്പർ ബോഡി വെയിറ്റും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിനെയും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഫർദർ ഈ ഡിസ്കിൻ്റെ ബൾജിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് ഇപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്ത് മറ്റേ നെർവ് റൂട്ടിൽ തട്ടുമ്പോഴാണ് ഈ കാലിലോട്ടും ഉള്ള മറ്റേ റേഡിയേറ്റിംഗ് പെയിനും കാല് താഴെ വരെ തരിപ്പും റേഡിയേറ്റിംഗ് പെയിനൊക്കെ വരുന്നത്. അത് നേരത്തെ നമ്മൾ കഴുത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നടുവിലും അതുപോലെ തന്നെയാണ്. അവിടെ നിന്ന് വരുന്ന നെർവ്സാണ് കാലിലോ ഹിപ്പിലോ കാലിലോട്ടും ഒക്കെ മസിലിനും നമ്മുടെ ബാക്കി സെൻസേഷൻ ഈ സെൻസറി റിസപ്റ്റേഴ്സിന് പോകുന്ന നെർവ്സൊക്കെ പോകുന്നത് അതിൽ നിന്നാണ്. അപ്പം അങ്ങോട്ടുള്ള പെയിൻ ഈ ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ നെർവിൽ തട്ടുന്നുണ്ടെങ്കിൽ അത് കാരണം റേഡിയേറ്റ് ചെയ്ത് വരുന്ന പെയിന് ആവാൻ ചാൻസ് ഉണ്ട്, ആവാനാണ് ചാൻസ്. ഡിസ്കിൽ മാത്രമല്ല, നെർവ് ഞാൻ പറഞ്ഞ കണക്ക് മറ്റേ നമ്മുടെ അപ്പർ ബോഡിയുടെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ബട്ടക്സിൻ്റെ അടിയിലൊരു വൈറിഫോമിസും അതുപോലെ ഒരു ഒബ്റ്ററേറ്റർ എന്ന് പറഞ്ഞ മസിൽസും അങ്ങനെയുള്ള ചില മസിൽസിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നെർവ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ടൈറ്റ് ആയാലും അതിനിടയിൽ പെട്ടിട്ട് ഈ സെയിം സിംറ്റം വരാം. അപ്പോൾ അതേതാണെന്ന് നമ്മൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് വന്ന് അസസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ ഏതാണെന്ന്. അതനുസരിച്ച് നമ്മളിപ്പം ഇപ്പം സ്പൈൻ്റെ ആണെങ്കിൽ ഇത് കണക്ക് സ്പൈൻ ഡീകംപ്രസ് ചെയ്യുന്നു, ടൈറ്റ് മസിൽസിനെ റിലീസ് ചെയ്യുന്നു, ആ വീക്ക് മസിലിനെ ജെന്റിലായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് പവർ കൂട്ടി കൂട്ടി ഗ്രാജ്വലി നല്ല രീതിയിൽ പവർ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കണക്കൊരു ത്രീ ഫോർ വീക്സൊക്കെ എടുക്കും ആ ഒരു പെർമനൻറ്റ് ആ ഒരു മസിൽ ബ്രെയിൻ കണക്ഷൻ വരാൻ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ കണക്ക് ഈ ആക്ടിവിറ്റി വഴി ഇപ്പം ഇപ്പം സിറ്റി എന്നാലും ഈ കുറേ ഈ നല്ല ബൾജായവർക്ക് കുറേ നാളത്തേക്ക് സിറ്റ് ചെയ്യുന്ന ഇച്ചിരി പാട് തന്നെ ആയിരിക്കും. അപ്പം അവർക്കൊരു ഓൾട്ടർനേറ്റായിട്ട് നീൽ സിറ്റിംഗ് എന്ന് പറയും. മറ്റേ നമ്മൾ ഒരു മുട്ട് കുത്തി നിന്നിട്ട് മറ്റേ കാല് മറ്റേ കാല് നമ്മൾ ഫീറ്റിൽ നിൽക്കും, ഒരു കാലിൻ്റെ മുട്ട് താഴെ കുത്തുകയും ചെയ്യും. അങ്ങനെ നമ്മളൊരു നിന്നിട്ട് ആ ഒരു ഹൈറ്റിലെ ഡെസ്കിലൊക്കെ നമ്മൾ ആ ലെവലിൽ അതിൻ്റെ അങ്ങനെ നിന്നിട്ട് ആ ലെവലിൽ നിൽക്കുന്ന ആ ഒരു ഡെസ്കിൻ്റെ ഹൈറ്റ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുന്നതിൻ്റെ പ്രശ്നം ഒരിക്കലും വരത്തില്ല. ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന കംപ്രഷൻ ഒരിക്കലും അങ്ങനെ നിന്നാൽ വരത്തില്ല. അതാണ് അവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു രീതി. അല്ലെങ്കിൽ പിന്നെ ഇരിക്കാനേ പോവല്ലോ, എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇരിക്കുക, ബാക്കി അല്ലാത്ത രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ ഇതാണെങ്കിൽ കുറച്ച് നേരം ഇരിക്കുക, കുറച്ച് നേരം നിന്നിട്ട് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഞാൻ പറഞ്ഞ ഈ kneel sitting one half kneel അല്ല വൺ നീ സിറ്റിങ്ങിൽ അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര എക്സസൈസ് ചെയ്താലും ആ ബൾജായ ഡിസ്കിനെ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് കംപ്രഷൻ വരാതെ നോക്കണമെങ്കിൽ ഇതേ പറ്റത്തുള്ളൂ. ഇത് സിവിയർ കേസിലാണ് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ നോർമൽ ഇരിക്കുന്ന കണക്ക് ഇരുന്നിട്ട് വൺ അവർ കൂടുമ്പോഴത്തേക്ക് എണീറ്റിട്ട് പറഞ്ഞ പോലെ നടക്കുകയോ സ്ക്വാട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ സ്ട്രെങ്തനിങ് ഞാൻ പറഞ്ഞ കണക്ക് സ്ട്രെങ്തനിങ് അതൊരു ആദ്യം ഒരു ചെറിയ ലെവലിൽ തുടങ്ങും. എന്നിട്ട് പിന്നെ നമ്മൾ ശരിക്കും ചെയ്ത് കുറച്ച് പവർ എത്തുമ്പോഴത്തേക്ക് വേദനയൊക്കെ പോകുമ്പോൾ അത് നിർത്താതെ കുറച്ചുകൂടെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ചെയ്യാൻ നോക്കുക. കുറച്ചുകൂടെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ബോഡി വെയ്റ്റിലുള്ള സ്ട്രെങ്തനിങ്ങിൽ അല്ല, മറ്റേ ആദ്യം ചെറിയ ചെറിയ എക്സസൈസ് തുടങ്ങി ബോഡി വെയ്റ്റിൽ തുടങ്ങി പിന്നെ നമ്മൾ വെയ്റ്റ്സ് ആഡ് ചെയ്ത് ജിമ്മിൽ ചെയ്യും പോലെ ഒന്നീ ജിമ്മിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് വെച്ചിട്ട് എക്സസൈസൊക്കെ പഠിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ ബെറ്ററായിരിക്കും. കുറച്ചുകൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വെയിറ്റ്, നമുക്കൊരു ഇപ്പോൾ ഒരു വെയിറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ആ സമയത്ത് പോയി സ്ട്രെങ്ത് ഉണ്ടാക്കിയിട്ട് വരാൻ പറ്റത്തില്ല. കാരണം ആ സ്ട്രെങ്ത് ഇല്ലാതെ പോയി വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാവും. സ്ട്രെങ്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ, ഈ കോർ മസിലിനോ ഹിപ്പ് മസിലിനോ ഒന്നും സ്ട്രെങ്ത് ഇല്ലാത്ത ആളാണെങ്കിൽ ഉറപ്പായിട്ടും ഇഞ്ചുറി വരും. ഒരു വട്ടം വന്നില്ലേലും പിന്നെ എപ്പോഴേലും ഒക്കെ ചെയ്യുമ്പോൾ എടുക്കും. ഇപ്പോൾ എന്തായാലും കൊച്ചുങ്ങളെടുത്ത് പൊക്കിയാൽ തന്നെ അത് പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് പോയി മസിൽ പവർ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മസിൽ പവർ ഉണ്ടാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് മാത്രമേ, മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് വെച്ചാൽ ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഒരു പ നമ്മുടെ ഹിപ്പിനും കോറിനൊക്കെ എക്സസൈസ് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ പിന്നെയും നമ്മൾ ഒരു വട്ടം റീഹാബ് എന്ന് പറഞ്ഞാൽ പോലും പിന്നെയും എക്സസൈസ് നിർത്തി കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് നാൾ കഴിയും പിന്നെയും വേദന വരും. പിന്നെ നമ്മളെ ഹിപ്പ് ഏരിയയിലുള്ള ബാക്കി, അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ എസ് ഐ ജോയിൻ്റെ പെയിനൊക്കെ അതും ഈ കോർ മസിലിൻ്റെയും റിലേറ്റഡ് ആകും. പിന്നെ നമ്മുടെ ഹിപ്പ് മസിൽ, ബാക്കി ഈ നമ്മുടെ ഈ ബട്ടക്സിലെ മസിൽ, ബട്ടക്സിലെ ഒരു വലിയൊരു മസിലാണ്. ഈ ആ മസിൽ നമ്മുടെ ഈ സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ, എന്നാലും നമ്മൾ കാലിൽ നിന്നുള്ള ഫോഴ്സ് ആണെങ്കിലും ഹിപ്പിന് നമ്മുടെ ബെൻഡ് ചെയ്യുമ്പോൾ ബെൻഡ് ചെയ്യുന്നവരെയും അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുമ്പോഴാണെങ്കിലും ആ മസിൽ നന്നായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ അതിൻ്റെയും ലോഡ് കണക്ക് ഡിസ്കിനും അല്ലെങ്കിൽ സ്പൈനിലോട്ടോ അല്ലെങ്കിൽ ബാക്ക് മസിലിലോട്ടോ കൂടുതൽ പോയിട്ട് അതിന് ഇഞ്ചുറിയും പെയിനും ഉണ്ടാക്കാം. അതുപോലെ നമ്മുടെ ഹിപ്പിൻ്റെ മൊബിലിറ്റിയും, ഹിപ്പിൻ്റെ മൊബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മറ്റേ കിടന്നിട്ട് നമ്മൾ കാല് സ്ട്രെയിറ്റ് ഒരു നിവർത്തി വെച്ചിട്ട് സ്ട്രെയിറ്റ് ഒരു നമ്മുടെ ഒരു എയ്റ്റി നയൻറ്റി ഡിഗ്രി പൊങ്ങിയില്ലെങ്കിൽ അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഈ ഹാംസ്ട്രിങ്ങിൻ്റെ ലെങ്ത് കുറവാണ്. ഹാംസ്ട്രിങ്ങിൻ്റെ ലെങ്ത് കുറവാണെങ്കിൽ നമ്മൾ ഈ കാലിങ്ങനെ പൊങ്ങുന്നില്ല എന്ന് പറയുന്ന കണക്ക് തന്നെയാണ് നമ്മൾ കുനിയുമ്പോഴും. കുനിയുമ്പോഴത്തേക്ക് ഹാംസ്ട്രിങ്ങിൻ്റെ ആ ഒരു ലെങ്ത് കുറവാണെങ്കിൽ നമ്മുടെ സ്പൈൻ കൂടുതലായിട്ട് ബെൻഡ് ചെയ്യേണ്ടി വരും, ഹാംസ്ട്രിങ് കൂടുതൽ വലിഞ്ഞു വരാത്തതുകൊണ്ട്. അപ്പോഴും നമ്മൾ ഈ കുനിഞ്ഞിട്ട് എന്തെങ്കിലും എടുക്കുക അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആദ്യം ഇരുന്നിട്ട് നമ്മൾ കുനിയുന്ന വരെയും ചെയ്യുമ്പം തന്നെ അപ്പോഴും സ്പൈനിൽ ലോഡ് കൂടു സ്പൈനിൽ കംപ്രഷൻ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഹിപ്പിൻ്റെ ഹാംസ്ട്രിങ്ങിൻ്റെ ലെങ്ത് പോലെ തന്നെ ഹിപ്പിൻ്റെ മൊബിലിറ്റി, ഹിപ്പിൻ്റെ ഈ ഇൻറ്റേർണൽ എക്സ്റ്റേണൽ റൊട്ടേഷൻ എന്ന് പറയും, അത് നല്ല രീതി ഇല്ലെങ്കിലും ഇതുപോലെ നമുക്ക് ഈ നല്ല രീതി ഇല്ലാത്തതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇത് കണക്ക് ഹിപ്പിലുള്ള ഈ ചെറിയ റൊട്ടേറ്റർ മസിൽസൊക്കെ ഭയങ്കര ടൈറ്റായിരിക്കും. അതുപോലെ ഹിപ്പ് ചിലപ്പോൾ ജോയിൻറ്റ് ക്യാപ്സൂളായിരിക്കാം, ഇതൊക്കെ ടൈറ്റായിരിക്കുമായിരിക്കും. ഇത് ടൈറ്റായിരിക്കുന്ന കാരണം നമ്മുടെ ഹിപ്പിലെ ഫ്ലെക്സർ മസിലോ അബ്ഡക്ടർ മസിലോ ഇത് കണക്ക് ബട്ടക്സിലെ മസിലോ അതായത് എക്സ്റ്റൻസർ മസിൽ, ഇതൊക്കെ ചിലപ്പോൾ വീക്കായിരിക്കാം, വീക്കായി വീക്കായി തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ മൊബിലിറ്റി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ ചെറിയ മസിലിനെ സ്ട്രെച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ജോയിൻറ്റ് ക്യാപ്സൂളിനെയൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ട് മറ്റേ മസിലിനെ സ്ട്രെങ്ത് ചെയ്തെടുത്തില്ലെങ്കിൽ അത് നമ്മുടെ ഈ എസ് ഐ ജോയിൻറ്റോ നമ്മുടെ അല്ലാതെ വേറെ എന്തെങ്കിലും ഹിപ്പ് പെയിനോ ഹിപ്പ് ക്യാ ഹിപ്പ് ജോയിൻറ്റിലെ പെയിൻ ഉണ്ടാക്കാം. അത് ഹിപ്പ് ജോയിൻറ്റിന് മാത്രമല്ല ഈ ബാക്ക് ബാക്കിനും പെയിൻ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് പറയാനുള്ള ഇതിനകത്ത് ഈ ഹിപ്പാണെങ്കിൽ ഈ കോറാണെങ്കിലും നമ്മുടെ കഴുത്താണെങ്കിലും ഒക്കെ കഴുത്തിൽ ഉണ്ടാക്കും പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ള വേറൊരു പ്രശ്നമാണ് നമ്മുടെ ബ്രീത്തിങ് മെക്കാനിക്സ് കറക്റ്റായിരിക്കില്ല. അതായത് നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ചെസ്റ്റ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എക്സ്പാൻഡ് ചെയ്യും. അതായത് താഴോട്ടും ഫ്രണ്ടിലോട്ടും സൈഡിലോട്ടും ബാക്കിലോട്ടും മേളിലോട്ടും എല്ലാം എക്സ്പാൻഡ് ആവും. അപ്പോൾ ആ എക്സ്പാൻഷൻ നടക്കുന്നത് നമ്മുടെ കുറേ മസിൽസും കൂടെ കറക്റ്റ് രീതി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അതായത് മേളിലെ കഴുത്തിലെ കുറച്ച് മസിൽ ഈ നമ്മുടെ ചെസ്റ്റിനെ മേളിലോട്ട് എലിവേറ്റ് ചെയ്യാൻ സഹായിക്കും. ഈ ഡയഫ്രം കറക്റ്റ് റിലാക്സ് ആയാലേ താഴോട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സൈഡിൽ നമ്മൾ ഇൻ്റർകോസ്റ്റൽ മസിൽസും അതൊക്കെ എക്സ്പാൻഡ് കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താലേ സൈഡിലോട്ടും ബാക്കി ചെസ്റ്റിന് എക്സ്പാൻഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ ചിലർ ബ്രീത്ത് ചെയ്യുന്നത് വെറുതെ ഈ ചിലപ്പോൾ ചെസ്റ്റ് കൊണ്ട് മാത്രമായിരിക്കും ബ്രീത്ത് ചെയ്യുന്നത്, ഡയഫ്രം ഉപയോഗിക്കാൻ പറ്റാതെ വരും. കാരണം ഈ ഡയഫ്രം ഒരു കോർ മസിലാണ്. ഡയഫ്രം അപ്പം ഡയഫ്രത്തിൻ്റെ ഡയഫ്രം ടൈറ്റായിരിക്കുന്നതുകൊണ്ട് ആ ഡയഫ്രത്തിനെ കറക്റ്റ് റിലാക്സ് ചെയ്യിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു നമുക്ക് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഡയഫ്രം റിലീസ് ചെയ്യണം, റിലീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് റിലീസ് ചെയ്തിട്ട് ആ വീക്ക് മസിലിനെ സ്ട്രെങ്ത് ചെയ്യുക. അതുകൂടാതെ ഈ three sixty degree breathing practice ചെയ്യും കൂടെ വേണം. അപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുന്ന നമുക്കത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതിന് രീതിയുണ്ട്. ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രീത്തിങ് ടെക്നിക്ക് കൂടെ കറക്റ്റാകും. ബ്രീത്തിങ് ടെക്നിക്ക് കറക്റ്റാകുമ്പോഴത്തേക്ക് നാച്ചുറലി നമ്മുടെ ഇപ്പം ചിലപ്പോൾ ഇത് കാരണം കഴുത്ത് ടൈറ്റായിരിക്കാം, കഴുത്ത് ഫ്രീ ആവും. അതുപോലെ തന്നെ നമ്മുടെ കോർ മസിൽസിൻ്റെ ബാക്കി മസിൽ പ്രവർത്തനം കറക്റ്റാവും. പിന്നെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇത് ബ്രീത്ത് ചെയ്യാൻ പറ്റുമ്പോഴത്തേക്ക് മൊത്തത്തിൽ നമ്മളാ ഒരു ഓക്സിജൻ സപ്ലൈയും കൂടും, നമുക്ക് ഫുൾ ഓക്സിജൻ എടുക്കാൻ പറ്റും. അത് മൊത്തത്തിൽ ബാക്ക് പെയിന് മാത്രമല്ല, മൊത്തത്തിൽ നമ്മുടെ ഒരു ബ്രെയിൻ ഫങ്ഷനും ഫുള്ള് ഏത് ഓർഗൻസിൻ്റെ ഫങ്ഷനാണെങ്കിലും നല്ല രീതിയിൽ നടക്കും. ഇന്ന് നമ്മൾ നമ്മുടെ ലോവർ ബാക്കും ഹിപ്പ് ഏരിയയും കുറിച്ചിട്ടാണ് സംസാരിച്ചത്. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.